ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴങ്ങനെ LDC അഞ്ചാമത്തെ ഘട്ടം അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. എറണാകുളം, വയനാട് എന്നീ രണ്ട് ജില്ലകളിലായിരുന്നു ഇന്ന് എക്സാം നടന്നത്. ഉദ്യോഗാർത്ഥികളുടെ ഫീഡ്ബാക്ക് എടുത്തിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്ന് ഓടിച്ച് വായിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ഇംപ്രഷനാണ് ഈ പറയുന്നത്. ഇന്ന് നടന്ന എറണാകുളവും വയനാടും എക്സാം പൊതുവേ പറയുന്ന ഒരഭിപ്രായം, എക്സാം സിമ്പിളായിരുന്നു, നല്ല സിമ്പിളായിരുന്നു, കട്ട് ഓഫ് 80 പുറത്ത് പോകും എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പക്ഷേങ്കിൽ ഈ ക്വസ്റ്റ്യൻ സിമ്പിളായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിരുന്നു. അതെന്തുകൊണ്ടാണ്? നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ നടന്ന തിരുവനന്തപുരം, ഇന്ന് നടന്ന എറണാകുളവും വയനാടും, ഈ രണ്ട് സ്റ്റേജും തമ്മിൽ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തെ വ്യത്യാസമുണ്ട്. സോ അതിനെ ഇടയ്ക്ക് വെച്ചിട്ട് പല പല സ്റ്റേജ്, ഒരു 3 സ്റ്റേജോളം എക്സാം കഴിഞ്ഞിട്ടാണ് ഇന്നത്തെ ഉദ്യോഗാർത്ഥികൾ പോയി എക്സാം എഴുതാൻ പോയി. ഈ 4 സ്റ്റേജിലെയും ക്വസ്റ്റ്യൻസ് വായിച്ച് അത് ആ പോർഷൻ മാത്രം പഠിച്ചു കൊണ്ടുപോയ ഉദ്യോഗാർത്ഥികളാണ് മെയിനായിട്ട് ഇതിനകത്തുള്ളത്. അപ്പോൾ അവർ നോക്കുമ്പോൾ ഏകദേശം ഒരു നല്ലപോലെ അവർ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ ഒരു എക്സാം ആയിരുന്നു ഇത്. ഈ ക്വസ്റ്റ്യൻസ് ഒന്നും വായിക്കാതെ പോയിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചിന്തിച്ച് പഠിച്ച് പോയിട്ട് എഴുതിയിട്ടുള്ള ആൾക്കാരാണ് ഈ പറയുന്നത് എക്സാം ടഫായിരുന്നു എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ആ ഒരു സ്റ്റേജിലെ എക്സാം ഇതിലും ചിലപ്പോൾ സിമ്പിളായിരിക്കും. കാരണം സിമ്പിളല്ല, ക്വസ്റ്റ്യൻസ് ഏകദേശം തിരുവനന്തപുരം നടന്ന ആ ഒരു ലെവലും ഇന്ന് നടന്ന ലെവലും ഏകദേശം സെയിം ആയിരുന്നു. പോർഷൻസ് എല്ലാം സെയിം ആയിരുന്നു. പക്ഷേ ക്വസ്റ്റ്യൻസ് കുറച്ച് ആ ക്വസ്റ്റ്യൻ തന്നെ എടുത്തതിനകത്തിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ പോർഷനിൽ നിന്ന് വേറൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസിൽ 70 GKയിൽ നമ്മൾ കേട്ട് പഴകിയ ഒരു ഏകദേശം ഒരു 30-35ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് മിക്കവാറുമുള്ള ഈ ആവറേജ് കാരണം ഈ മറ്റുള്ള, അതായത് അക്കരെ പച്ച എന്ന് പറയുന്ന പോകുന്ന ആൾക്കാർക്കും എഴുതാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 4 ക്വസ്റ്റ്യൻ പേപ്പറും എടുത്ത് ആ പോർഷൻ ബേസ് പഠിച്ച ആൾക്കാർക്കും ഈ ക്വസ്റ്റ്യൻസ് എഴുതാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം കടന്ന് ചിന്തിച്ച ഒരു 10 മാർക്ക് കൂടെ അല്ലെങ്കിൽ ഒരു 15 മാർക്കും കൂടി അഡീഷണൽ മേടിക്കാൻ പറ്റിയ ആൾക്കാരാണ് നമുക്ക് വേണ്ടത്. അതായത് ഈ 4 ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ കണ്ട ആ ഒരു പാറ്റേൺ അനുസരിച്ച് നല്ലതുപോലെ ആ പാറ്റേൺ മാത്രം, ആ ക്വസ്റ്റ്യൻസിൻ്റെ ആ പോർഷൻ മാത്രം വ്യക്തമായി പഠിച്ച് ആഴങ്ങളിൽ ചെന്ന് പഠിച്ച് പോയിട്ടുള്ള ആൾക്കാർക്ക് ഈ 35-ലും അതിൻ്റെ കൂടെ ഒരു 15 മാർക്കോളം അവർക്ക് അഡീഷണൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒരു ലെവൽ. ഞാൻ പറഞ്ഞു വന്നത് തിരുവനന്തപുരത്തെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും സെക്കൻഡ് സ്റ്റേജ് നടന്ന exam, third stage, fourth stage, അതിനുശേഷം ഫിഫ്താമത്തെ സ്റ്റേജിലാണ് ഇന്നത്തെ എക്സാം നടന്നത്. അപ്പോൾ ഈ ഒരു 4 ക്വസ്റ്റ്യൻ പേപ്പറിലെ പോർഷൻ തന്നെയാണ്, അല്ലെങ്കിൽ ആ സിലബസ് തന്നെയാണ് ഇന്നും ചോദിച്ചത്. കാരണം സിലബസ് എല്ലാം ഒന്ന് തന്നെയാണല്ലോ. ആ സിലബസിൽ നിന്ന് ഉള്ളിൽ നിന്നതുകൊണ്ട് മാത്രമാണ് എക്സാം നടന്നിരിക്കുന്നത്. ഇനി അടുത്ത സ്റ്റേജ് വരുമ്പോൾ ഇതേപോലെ തന്നെ ആയിരിക്കും വരുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, അടുത്ത സ്റ്റേജ് എഴുതാൻ പോകുന്ന ആൾക്കാർ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഈ 5 ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ട്. ഈ 5 ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ പോർഷൻസ് മാത്രം നിങ്ങൾ പഠിച്ചുകൊണ്ട് പോയി തന്നെ നിങ്ങൾക്കൊരു 65 മാർക്കിൽ കൂടുതൽ നിങ്ങൾക്ക് അടിക്കാൻ പറ്റും. പിന്നെ അതിൽ കൂടുതൽ കിട്ടണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ഉള്ളിൽ ചെന്ന് വായിച്ച് മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് GKയുടെ കാര്യം. നമുക്ക് ഏകദേശം ഒരു 50 മാർക്കോളം നമുക്ക് അവിടുന്ന് ഒപ്പിക്കാൻ പറ്റും എന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു ഇന്ന്. ഓക്കെ, ഇനി മാത്സ്, ഇംഗ്ലീഷ് മലയാളം. ഇതിൽ മൂന്നിലും പലരും പറയുന്നത് പലർക്കും സിമ്പിളായിരുന്നു, പലർക്ക് ടഫായിരുന്നു എന്നുള്ള കാര്യം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാത്സ് പൊതുവെ സിമ്പിളായിരുന്നു. ഏകദേശം ഒരു 8 എണ്ണത്തോളം അല്ലെങ്കിൽ ഒരു 7-8 എണ്ണത്തോളം എല്ലാവർക്കുമല്ല, മാത്സ് ഒരുവിധം ചെയ്യുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഒരു 8 എണ്ണത്തോളം ഉണ്ടായിരുന്നു. ഇംഗ്ലീഷും സിമ്പിളായിട്ടുള്ളതായിരുന്നു. സിമ്പിളെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളല്ല, ഏകദേശം ഒരു 5-6ഓളം ഒരുവിധം പഠിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മലയാളം എന്ന് പറഞ്ഞാൽ മലയാളം സബ്ജക്റ്റിനോട് ഇഷ്ടമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആ ഒരു ലെവലിൽ പഠിച്ചുകൊണ്ട് പോയ ആൾക്കാർക്കും ഏകദേശം ഒരു 7-8 മാർക്കോളം അവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവറേജ് ഒരു 20 മാർക്ക് നമ്മളവിടെ കൺസിഡർ ചെയ്താലും മറ്റടുത്ത് 50, 50, 20, 70 അങ്ങനെ തന്നെ ഏകദേശം ഒരു 70 മാർക്കോളം അവിടെ നമുക്ക് ആവറേജ് വെച്ച് ഒപ്പിച്ച് എടുക്കാം. പിന്നെ മൈനസും എല്ലാം കൂടെ ചേർത്ത് കുറച്ചിട്ടാണ് ഈ ഒരു 70 മാർക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു Safe Zone എന്ന് പറഞ്ഞാൽ നമുക്കൊരു 68ഉം അതിൽ കൂടുതൽ മേടിച്ച ആൾക്കാർ തൽക്കാലം നമുക്ക് സേഫാണെന്ന് പറയാം. പിന്നെ ഡെലീഷനും എത്രത്തോളം ഡെലീഷൻ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഏകദേശം ഒരു 4ഓ 5ഓ എണ്ണം ഡിലീറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് GK പോർഷനിലാണ്. അതുകൂടെ കുറച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സേഫ് സോണാണ് ഏകദേശം ഒരു 68 പ്ലസ്, 68ഉം അതിൽ കൂടുതലുള്ള ആൾക്കാർ സേഫാണെന്ന് തൽക്കാലം നമുക്ക് പറയാം. പിന്നെ നല്ല പഠിച്ചിട്ട് പോയ ആൾക്കാർക്ക് 75ഉം അതിൽ കൂടുതൽ മാർക്ക് മേടിച്ച ആൾക്കാർ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് മാർക്ക് കുറവാണെങ്കിൽ എല്ലാവർക്കും മാർക്ക് കുറവാണ് എന്ന് ചിന്തിക്കരുത്. നമ്മൾ മാർക്ക് കുറവായെങ്കിൽ അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് അതിൽ കൂടുതൽ മാർക്ക്, ഏകദേശം ഒരു 10ഓ 15ഓ മാർക്ക് കൂടെ കൂടുതൽ മേടിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതായത് ഒരു 60 65 മാർക്കുള്ള ആൾക്കാരുടെ അടുത്താണ് ഈ പറയുന്നത്. അവർ ഒന്നുകൂടെ പരിശ്രമിച്ചെങ്കിൽ അവർക്ക് ഏകദേശം ഒരു 70 മാർക്കിൽ കൂടുതൽ അവർക്ക് മേടിക്കാൻ പറ്റുമായിരുന്നു. എവിടേക്കെയോ അവരുടെ മനസ്സ് ചാഞ്ചാടിപ്പോയി. പിന്നെ എക്സാമിൻ്റെ സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഈ എക്സാം എനിക്ക് എഴുതിയെടുക്കണം, ഈ എഴുതിയെടുത്തില്ലെങ്കിൽ നാട്ടുകാരുടെ അടുത്തും വീട്ടുകാരുടെ അടുത്തും എന്തോ പറയും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആ ഒരു സമയത്ത് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമ്മുടെ ആ ഒരു മൈൻഡ് ഔട്ടായിപ്പോയി. അങ്ങനെ കൊണ്ട് കുറച്ച് ആൾക്കാർ നല്ലതുപോലെ മൈനസ് പറ്റിയിട്ടുണ്ട്. അവർക്കെല്ലാം നേരെ 60 വന്ന് അടിച്ച് നിൽപ്പുണ്ട്. അവരെല്ലാം പ്രശ്നം മൈനസാണ്. മൈനസ് ഒരു വമ്പൻ പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഓപ്ഷൻസ്, ചില ഓപ്ഷൻസ് നമ്മളെടുത്ത് നോക്കുമ്പോൾ കൺഫ്യൂഷനാക്കുന്ന ഓപ്ഷനായിരുന്നു അതിനകത്ത് വന്നിരുന്നത്. അതൊക്കെ ആ ഒരു സ്ട്രെസ്സ് മറികടന്ന് പോയി അറ്റൻഡ് ചെയ്ത ആൾക്കാരാണ് ഈ ഒരു 70 മാർക്ക് മേടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു 68, ഈ പറഞ്ഞ പോലെ ഒരു 68ഉം അതിൽ കൂടുതലുള്ള ആൾക്കാർ തൽക്കാലം സേഫാണെന്ന് പറയാം. തൽക്കാലം മാത്രം സേഫാണെന്ന് പറയാം. ഇനി നമുക്ക് ഫൈനൽ ആൻസർക്ക് വന്നതിന് ശേഷം അടുത്തൊരു സ്റ്റേജ് കൂടെ ഉണ്ട്. ആ സ്റ്റേജ് കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ ജില്ലയിലെയും 14 ജില്ലയിലെയും ഏകദേശം ഒരു റേഞ്ച്, മീൻസ് കട്ട് ഓഫ് എന്ന് പറയാൻ പറ്റില്ല. കട്ട് ഓഫ് പറയുന്നതിനോട് ഞാൻ എതിർപ്പാണ്. ഈ ചാനലിൽ ഞാൻ ആദ്യം തൊട്ടേ പറയുന്നു, കട്ട് ഓഫ് പറയുന്നതിനോട് ഞാൻ എതിർപ്പാണ്. പക്ഷേ നമുക്കൊരു Safe Zone എന്ന് പറയുന്ന ഒരു ഏകദേശം ഒരു റേഞ്ച്, ആ റേഞ്ചാണ് പറയുന്നത്. കട്ട് ഓഫ് ഒന്നും ആരും തെറ്റിദ്ധരിക്കരുത്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് തീർച്ചയായും പ്രയോജനം ചെയ്യുന്ന ഒരു ചാനലായിരിക്കും ഇത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.